കർണാടകയിലെ ബി ജെ പി എം എൽ എയുടെ ക്രൂരമായ ബലാത്സംഗ കഥകളാണ് കഴിഞ്ഞ ദിവസം വാർത്തകളിൽ ഇടം പിടിച്ചത്. ബിജെപി എം എൽ എയുടെ നേതൃത്വത്തിൽ തന്നെ കൂട്ട ബലാത്സംഗം ചെയ്യിപ്പിക്കുകയും തൻ്റെ മുഖത്ത് മൂത്രമൊഴിക്കുകയും ചെയ്തെന്ന് യുവതിയുടെ പരാതി. ഇതൊന്നും പോരാതെ തൻ്റെ ദേഹത്ത് മാരകമായ ഒരു വൈറസ് കുത്തിവെക്കുകയും ചെയ്തു എന്നാണ് യുവതിയുടെ പരാതി. ബി ജെ പിയുടെ രാജരാജേശ്വരി നഗർ എം എൽ എ മുനിരത്നക്കെതിരെ ബി ജെ പി പ്രവർത്തക കൂടിയായ നാൽപ്പതുകാരിയുടെ പരാതിയെ തുടർന്ന് ബംഗളൂരു പോലീസ് കേസെടുത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. എം എൽ എ ആയ മുനിരത്ന, വാസന്ത, ചെന്നകേശവ, കമൽ എന്നിവരാണ് ഈ കേസിലെ പ്രതികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനൊന്നിന് മാതിക്കുരയിലെ ജെ പി പാർക്കിനടുത്തുള്ള മുനിരത്നയുടെ ഓഫീസിലാണ് ഈ സംഭവം നടന്നതെന്ന് പരാതിയിൽ പറയുന്നു. വാസന്തയും കമലും ചേർന്ന് ഒരു എസ് യു വിയിൽ തന്നെ കൂട്ടിക്കൊണ്ടുപോയി എം എൽ എയുടെ ഓഫീസിലേക്കാണ് അവർ തന്നെ കൊണ്ടുചെന്ന് എത്തിച്ചത്. മുനിരത്ന, വാസന്ത, ചെന്നകേശവ എന്നിവർ എൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുകയും ഞാൻ സഹകരിച്ചില്ലെങ്കിൽ എൻ്റെ മകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് മുനിരത്നയുടെ നിർദ്ദേശപ്രകാരം വാസന്തയും ചെന്നകേശവയും ചേർന്ന് എന്നെ ബലാത്സംഗം ചെയ്തു. പിന്നീട് എം എൽ എ എൻ്റെ മുഖത്ത് മൂത്രമൊഴിച്ചു. ഇതാണ് അവരുടെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ. ആ സമയത്ത് അജ്ഞാതനായ ഒരാൾ മുറിയിലേക്ക് വന്ന് മുനിരത്നയ്ക്ക് ഒരു പെട്ടി കൈമാറിയിരുന്നു. ഒരു വെളുത്ത നിറമുള്ള പെട്ടിയിൽ നിന്നാണ് സിറിഞ്ചും മരുന്നും എടുത്തത്. അതിന് പിന്നാലെ എം എൽ എ തൻ്റെ ശരീരത്ത് ഇത് കുത്തിവെക്കുകയും ചെയ്തു. ഈ സംഭവത്തെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ കുടുംബത്തെ ഒന്നടങ്കം നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായും പരാതിയിലുണ്ട്. മുനിരത്നയുടെ നിർദ്ദേശപ്രകാരം തനിക്കെതിരെ കള്ളക്കേസുകൾ നേരത്തെയും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും നേരത്തെ അറസ്റ്റിലായിരുന്നുവെന്നും യുവതി പറയുന്നു. ഇങ്ങനെ കള്ളക്കേസിൽ കുടുങ്ങി ഒരിക്കൽ ജയിലിൽ പോകേണ്ടി വന്നു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം വാസന്തയും കമലും തൻ്റെ വീട്ടിൽ വരികയും തനിക്കെതിരെയുള്ള എല്ലാ കേസുകളും ഒഴിവാക്കാൻ എം എൽ എ സഹായിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയുമായിരുന്നു. അങ്ങനെയാണ് ഇവർ വീണ്ടും എം എൽ എ ആയ മുനിരത്നയുടെ ഓഫീസിലേക്ക് പോയത്. ഇതിനുശേഷം ജനുവരിയിൽ ആശുപത്രിയിൽ അഡ്മിറ്റായപ്പോൾ ഈ വൈറസ് ബാധ സ്ഥിരീകരിച്ചതായും അവർ പോലീസിനെ അറിയിച്ചു. മരുന്നുകളൊന്നും ഇല്ലാത്ത തരത്തിലുള്ള വൈറസ് ബാധയാണ് തൻ്റെ ശരീരത്തിലുള്ളതെന്നും യുവതി പറയുന്നു. മെയ് പത്തൊമ്പതിന് ഇവർ ജീവനൊടുക്കാൻ ശ്രമിച്ചതിന് പിന്നാലെയാണ് പരാതി നൽകിയത്. എം എൽ എ മുനിരത്നക്കെതിരെയുള്ള കേസ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുമെന്ന് പോലീസ് അറിയിച്ചു. രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുന്നേ മണിരത്ന ഒരു സിനിമാ നിർമ്മാതാവായിരുന്നു. കർണാടകയിലെ രാജരാജേശ്വരി നഗറിൽ നിന്ന് നാല് തവണ തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ഇപ്പോഴും ആ മണ്ഡലത്തിലെ എം എൽ എ ആണ്. ഇയാൾക്കെതിരായി നേരത്തെയും ബലാത്സംഗ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇവിടെ ലൈംഗിക പീഡനം മാത്രമല്ല ഈ ബി ജെ പി നേതാവ് നടത്തിയിരിക്കുന്നത്. കൂടെയുള്ള ആളുകളെ കൊണ്ട് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യിക്കുക, അവരുടെ മുഖത്ത് മൂത്രമൊഴിക്കുക, അതിനിടയിൽ അവരുടെ ശരീരത്തിൽ വൈറസ് ബാധയുണ്ടാക്കാൻ ഇഞ്ചക്ഷൻ എടുക്കുക എന്നിങ്ങനെ കുറ്റങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഉള്ളത്. ഇയാൾക്കെതിരെ എന്ത് നടപടിയാണ് എടുക്കുക എന്നതാണ് അറിയാനുള്ളത്. പഴയകാല ചരിത്രം വെച്ച് നോക്കിയാൽ ഈ സ്ത്രീയെ കൊണ്ട് തന്നെ ഇപ്പോൾ പറഞ്ഞതെല്ലാം മാറ്റി പറയിപ്പിക്കാനാണ് കൂടുതൽ സാധ്യത കാണുന്നത്.